ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf mannarkkad. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല നിരപ്പായ നല്ല റബ്ബർ തോട്ടം, നല്ല രീതിയിലുള്ള നല്ല വരുമാനമുള്ള നല്ല അടിപൊളി റബ്ബർ തോട്ടം, നല്ല നിരപ്പായ തോട്ടം, വളരെ ചെറിയ വിലക്ക്. അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് നിന്നും മണ്ണാർക്കാട് റൂട്ടിൽ kalladikkod എന്ന സ്ഥല ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം ഫുള്ളായും നിരപ്പായ സ്ഥലം തന്നെയാണ്. കുറച്ച് ഭാഗം മാത്രമാണ് ചെറിയ രീതിയിലുള്ള ചെരിവ് വരുന്നത്. ഏകദേശം എൺപത് ശതമാനത്തോളം ഫുള്ളായ നിരപ്പായ സ്ഥലം തന്നെയാണ്. അതുപോലെ നല്ല രീതിയിൽ ടാപ്പിംഗ് ചെയ്യുന്ന നല്ല മരങ്ങളാണ് ഇതിലുള്ളത്. ഏകദേശം പത്ത് വർഷത്തോളം ടാപ്പിംഗ് ചെയ്ത മരങ്ങളാണ് ഇതിലുള്ളത്. നല്ലൊരു അടിപൊളി തോട്ടം തന്നെയാണ്. നല്ല രീതിയിൽ പാല് ലഭിക്കുന്ന ഏരിയയാണ് ഇത്. ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഷീറ്റിനൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നല്ല വരുമാനമുള്ള ഒരു തോട്ടമാണ്. അത് വളരെ ചെറിയ വിലക്കാണ് കൊടുക്കുന്നത്. കുറച്ച് അർജൻറ്റ് വിൽപ്പനയാണ്. സെൻറ്റ് ഒന്നിന് പതിനേഴായിരം രൂപയാണ് ആവശ്യപ്പെടുന്നത്. എത്ര മനോഹരമായ ഈ തോട്ടം വളരെ ചെറിയ വിലക്കാണ് കേട്ടോ. സാധാരണ നമുക്ക് ഈ വിലക്കൊക്കെ വരുന്നത് ഇപ്പോൾ വളരെ ചെരുവോ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളായിരിക്കും. ഇതെല്ലാ വാഹനങ്ങളും സ്ഥലത്തേക്ക് എത്തും. അതുപോലെ തന്നെ ഈ സ്ഥലത്തിലൂടെ തന്നെ റോഡ് പോകുന്നുണ്ട്. കുറച്ച് ഭാഗം ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ മൺ റോഡ് വരുന്നുള്ളൂ നമുക്ക്. അതും എല്ലാ വണ്ടിയും വരുന്ന രീതിയിലുള്ള തന്നെയാണ്. കാർ സൈറ്റിലേക്ക് എത്തുന്ന രീതിയിൽ തന്നെയാണ് ഈ സ്ഥലമുള്ളത്. നല്ലൊരു അടിപൊളി പ്ലേസ് തന്നെയാണ്. വളരെ ചെറിയ വില മാത്രമാണ് ഇതിന് ചോദിക്കുന്നത്. പതിനേഴായിരം രൂപ സെൻറ്റ് ഒന്നിന്, പതിനേഴ് ലക്ഷം രൂപ ഏക്കറിന്. ഇത് ഏഴ് ഏക്കറിൻ്റെ അടുത്താണ് ഇതിലെ സ്ഥലം ഉള്ളത്. നല്ലൊരു അടിപൊളി പ്ലേസ് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ഒന്ന് എൺപത് നാൽപ്പത്തി രണ്ട് ഈ നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയാൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.